ഗാനഗന്ധർവൻ യേശുദാസിന് ഇന്ന് 84ാം ജന്മദിനം. 6 പതിറ്റാണ്ട് പിന്നിട്ട് ശതാഭിഷേക നിറവിലാണ് ജനഹൃദയങ്ങളിലെ ഈ പാട്ടുകൊട്ടാരം. യുഎസിലെ ടെക്സസിലെ വസതിയിലാണ് ഇത്തവണ ജന്മദിനാഘോഷം നടക്കുക. ആശംസകൾ നേർന്ന് സംഗീത ലോകവും ആരാധകരും.
യേശുദാസ് എന്നാൽ സംഗീതത്തിന്റെ മറ്റൊരു പര്യായമാണ് മലയാളികൾക്ക്. അരനൂറ്റാണ്ടിലേറെയായ സംഗീത ജീവിതത്തിൽ ഇന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളിലും യേശുദാസ് തന്റെ സ്വരമാധുര്യം അറിയിച്ചു. 1961 നവംബർ 14-നാണ് കാൽപ്പാടുകൾ എന്ന സിനിമയ്ക്കായി 21-കാരനായിരുന്ന യേശുദാസിന്റെ സ്വരം ചെന്നൈയിലെ ഭരണി സ്റ്റുഡിയോയിൽ ആദ്യമായി റെക്കോർഡ് ചെയ്യപ്പെട്ടത്. ശ്രീനാരായണ ഗുരുവിന്റെ ജാതിഭേദം മതദ്വേഷം എന്നു തുടങ്ങുന്ന നാലുവരി ശ്ലോകം ചൊല്ലിയായിരുന്നു സിനിമയിലേക്കുള്ള യേശുദാസിന്റെ അരങ്ങേറ്റം. 1962-ൽ പുറത്തിറങ്ങിയ ഭാര്യ എന്ന ചിത്രത്തിൽ വയലാർ എഴുതി ദേവരാജൻ മാസ്റ്റർ ഈണമിട്ട പാട്ടുകളിലൂടെയാണ് യേശുദാസ് തന്റെ ഹിറ്റുകളുടെ പട്ടിക തുടങ്ങുന്നത്. പിന്നെ ഇന്നുവരെ മലയാളിയുടെ ഉണർവിലും ഉറക്കത്തിലും ആ പാട്ടുകളുണ്ട്. 1972-ൽ KS Sethumadhavan സംവിധാനം ചെയ്ത അച്ഛനും ബാപ്പയും എന്ന ചിത്രത്തിലെ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്ന ഗാനത്തിനാണ് 73-ൽ ആദ്യ ദേശീയ ചലച്ചിത്ര പുരസ്കാരം യേശുദാസിന് ലഭിക്കുന്നത്. തൊട്ടടുത്ത വർഷം ഗായത്രി എന്ന സിനിമയിലെ ഗാനത്തിന് രണ്ടാമതും നേട്ടം. ദാസേട്ടനെ തേടി മൂന്നാമത്തെ ദേശീയ പുരസ്കാരം എത്തുന്നത് 1976-ൽ പുറത്തിറങ്ങിയ ചിച്ചോർ എന്ന ഹിന്ദി ചിത്രത്തിലൂടെയാണ്. 1982-ൽ തെലുങ്ക് ചിത്രമായ മേഘസന്ദേശത്തിലെ ഗാനങ്ങൾ ആലപിച്ച് നാലാമത്തെ ദേശീയ പുരസ്കാരവും. ഒട്ടുമിക്ക ഇന്ത്യൻ ഭാഷകളിലും പാടിയ അദ്ദേഹത്തെ തേടി 8 തവണ തമിഴ്നാട് സർക്കാരിന്റെ സംസ്ഥാന അവാർഡും 6 തവണ ആന്ധ്രാപ്രദേശ് സംസ്ഥാന അവാർഡും 5 തവണ കർണാടക സംസ്ഥാന അവാർഡും 1 തവണ പശ്ചിമബംഗാൾ സംസ്ഥാന അവാർഡും എത്തി. 50,000-ത്തിലധികം പാട്ടുകൾ യേശുദാസ് പാടിയിട്ടുണ്ടെന്നാണ് കണക്ക്. പത്മവിഭൂഷണും പത്മഭൂഷണും പത്മശ്രീയും നൽകി രാജ്യം ആദരിച്ച ശബ്ദവിസ്മയം യേശുദാസ് അങ്ങനെ പകരക്കാരനില്ലാതെ തുടരുകയാണ്. ചിട്ടയായ ജീവിതവും സ്ഥിരോത്സാഹവും കൊണ്ട് നേടിയ നേട്ടങ്ങൾ തുടരാൻ പ്രിയ ഗായകന് സാധിക്കട്ടെ എന്നാണ് ലക്ഷോപലക്ഷം സംഗീതാസ്വാദകരുടെ ആശംസ. News desk KCV news.